നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്ന ഉപ്പുമാവാട്ടോ. ഉപ്പുമാവ് എന്ന് വെച്ചാൽ റാഗി കൊണ്ടുണ്ടാക്കുന്ന സേമിയുണ്ട്. കഴിഞ്ഞ ദിവസം കടയിൽ പോയി വാങ്ങിയതാണ് റാഗി സ്റ്റിക്ക് സേമിയാണ്. ഇത് പുട്ടും ഉണ്ടാക്കാം, അതുപോലെ തന്നെ ഉപ്പുമാവ് ഉണ്ടാക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഉണ്ടാക്കാൻ റാഗിയല്ലേ, ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു ഉപ്പുമാവ് ഉണ്ടാക്കാം അല്ലേ. റാഗിയുടെ ഏറ്റവും ഗുണം വെച്ചാൽ ഷുഗർകാർക്കൊക്കെ കഴിക്കാം, വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാം. റാഗി നമ്മൾ സ്ഥിരം കഴിക്കേണ്ടത് ദോശ ഉണ്ടാക്കിയിട്ട്. റാഗിയിൽ ധാരാളം അയേൺ ഉണ്ട്, അതുപോലെ തന്നെ പ്രോട്ടീൻ ഉണ്ട്, കുറച്ച് കാർബോഹൈഡ്രേറ്റ് ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും ഇതുകൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാം കേട്ടോ. No added maida or preserve preservative. Preservative ഇല്ല, മൈദ ഇല്ല എന്നൊക്കെ പറയണതിൽ. എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഒരു ദിവസം. എഴുപത് രൂപയാട്ടോ ഇതിന് വില. ഇരുന്നൂറ് ഗ്രാമാണ്. അപ്പോൾ ഒരു നൂറ് ഗ്രാം എടുത്ത് ഉണ്ടാക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇത്ര ഇത് മുഴുവൻ ഉണ്ടാക്കി ചിലവാകുമോ അല്ലേ? എന്തായാലും ഉണ്ടാക്കാം.
കവറ് മുറിക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ റാഗി സ്റ്റിക്ക് എടുത്ത് പാത്രത്തിലേക്ക് ഇടാം. പകുതി ഇട്ടാൽ മതി എന്ന് തോന്നണം എനിക്ക്. നോക്കാം.
ഒക്കെ വേണ്ട കേട്ടോ, പകുതി മതി, കുറച്ച് മതി. ഇതാ ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ, കുതിരണം.
ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കേട്ടോ, കുതിരട്ടെ.
കുറച്ച് നേരം ഇരിക്കട്ടെ, ഒന്ന് കുതിരട്ടെ കേട്ടോ. ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് സാധാരണ പോലെ നമ്മൾ എന്തൊക്കെ എടുക്കുക അതൊക്കെ തന്നെ എടുക്കണ്ട കേട്ടോ. രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, സവാള, പിന്നെ കറിവേപ്പില. ഇതിവിടെ ഇരിക്കട്ടെ. ഇതെല്ലാ ദിവസവും നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ ചെയ്യണത് തന്നെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ എന്തൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അതായത് നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. സാധാരണ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് നെയ്യ് ഒഴിക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, പൊട്ടുകടല എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. നമുക്ക് എന്ത് എന്താണെന്ന് വെച്ചാൽ ഇടാം. ഓക്കെ. പിന്നെ ഒരു ക്യാരറ്റും കൂടി അരിയാം കേട്ടോ. നമ്മുടെ ഈ കുറച്ച് നേരമായി ഇതിലിട്ടിട്ട് നമുക്കിതൊന്ന് വാരിയിട്ട് ഈ ഒന്ന് വേവിക്കണം കേട്ടോ. ആവിയിൽ വേവിച്ചെടുക്കാം. വെള്ളം വെച്ചിട്ടുണ്ട്, ഇതിലിട്ടിട്ട് നമുക്കൊന്ന് വേവിക്കാം കേട്ടോ. വെള്ളം വാറ്റിയെടുത്തതാണ്, അടച്ച് വയ്ക്കാം. ഒന്നായി വരുമ്പോൾ അത് വേവും, അപ്പോൾ നമുക്കെടുക്കാം. ഇഞ്ചി, പച്ചമുളക്, സവാള, ക്യാരറ്റ് മൊത്തം നുറുക്കുകയാണ്. ചെറുതാക്കി നോക്കാം.
നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കത് ഓഫാക്കാം, വാങ്ങി വയ്ക്കാം. ഗ്രീൻ പീസാണ് കേട്ടോ. ഗ്രീൻ പീസ് നമുക്ക് കറി, ഉപ്പുമാവിനുള്ള കറിക്കുള്ള ഗ്രീൻ പീസ് അടുപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഗ്രീൻ പീസിലേക്കായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ഇരിക്കട്ടെ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അടുപ്പത്ത് വെച്ചു പാത്രം. ഇതാ ഇത് വെന്ത് ഇത് വെന്തുണ്ട് കേട്ടോ. കണ്ടോ? ഉപ്പുമാവിലേക്കുള്ള സാധനങ്ങൾ ഇതൊക്കെ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കടുകിടാം.
കുറച്ച് നെയ്യ് ഒഴിക്കുക കേട്ടോ. കട്ടയുള്ള നെയ്യ്, കട്ട നെയ്യാണ്. രണ്ട് ഒരു ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒന്ന് ഇളക്കാം. വെളിച്ചെണ്ണയോടൊപ്പം ഒന്ന് ഉരുകിക്കോട്ടെ. ഇനി ഉഴുന്ന് പരിപ്പിട്ടു ഞാൻ. അത് കടുകൊക്കെ പൊട്ടി കഴിയാറായിട്ടുണ്ട്. ഒരു വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. കറിവേപ്പിലിടാം. ഇനി നമുക്ക് ഇളക്കാം. അണ്ടിപ്പരിപ്പുണ്ട്, ഒരു അഞ്ചാറ് അണ്ടിപ്പരിപ്പ് ചെറുതാക്കിയിട്ട് അതിലിട്ടു. കുറച്ച് മുന്തിരി അതിട്ടു. അത് നന്നായിട്ട് വറവാവട്ടെ. ഇതാ ഇപ്പോൾ വറവായിട്ടുണ്ട് കേട്ടോ എല്ലാതും. നമുക്കതിലേക്ക് ഇതാ ഇഞ്ചി, പച്ചമുളക്, ക്യാരറ്റ്, സവാള എല്ലാം ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണയോ നെയ്യൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ആവട്ടെ. ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇടാം. സവാള തുടങ്ങിയിട്ടുള്ള ഈ വഴറ്റാൻ വച്ചേക്കണതിലേക്കുള്ള ഉപ്പ് ഞാൻ ഇട്ടു. ഇനി ഇത്തിരി ഉപ്പ് മറ്റേ ഇതിലിടണം കേട്ടോ, റാഗിയിൽ. നമ്മളിനി വെള്ളമൊന്നും ഒഴിക്കില്ലല്ലോ. അപ്പോൾ ഇത്തിരി ഉപ്പ് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കാം. സ്പൂണിൻ്റെ വാലുകൊണ്ടൊന്ന് ശരിയാക്കാം കേട്ടോ. ഇനി ഇപ്രാവശ്യം നോക്കൂ, നന്നായിട്ട് ഇതാവുമ്പോൾ ഇനി വെള്ളേ ഒഴിക്കണ്ട, വെന്തതല്ലേ റാഗി. അപ്പോൾ അങ്ങോട്ടിടാം. നോക്കട്ടെ വെന്തുവോ? ഒരു വിധമായിട്ടുണ്ട്. ഒന്നും കൂടി കുറച്ച് നേരം കൂടി ഒന്ന് വഴറ്റിയിട്ട് ഇടാം കേട്ടോ. ഇതാ ഇട്ടു. ഞാനിതിൽ ഉപ്പിങ്ങനെ ആക്കിയിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി മറിക്കുമ്പോൾ ഉപ്പൊക്കെ എല്ലായിടത്തും ആവും കേട്ടോ. ഒത്തിരി നേരം ഒന്ന് ഇളക്കണം. ഇത് വെളിച്ചെണ്ണയും അതുപോലുള്ള ഇതിലുള്ള സാധനങ്ങൾ, വറവ് സാധനങ്ങളൊക്കെ ഇതിൽ പിടിക്കട്ടെ നന്നായിട്ട്. ഈ ചെറിയ അടുപ്പത്തേക്ക് വെക്കാം കേട്ടോ, കയ്യെത്തില്ല, അതുകൊണ്ടാണ്.
ഏ റാഗി ഏ നോക്കണ്ടേ? ഏ തരാട്ടോ ചേട്ടാ, ഇപ്പം തരാട്ടോ.
ഉപ്പുമാവിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. ഒന്ന് വാങ്ങി വെക്കാം. ഇനി ഗ്രീൻ പീസ് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം കേട്ടോ. രാജേട്ടൻ വന്നു. ചൂടായി വെളിച്ചെണ്ണ, അതിലേക്ക് ഉള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു, ഇനി പച്ചമുളക് ഇട്ടു. ഇനി ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിടാം. പെട്ടെന്ന് വേണം അതിനിട്ട സ്പീഡിലാണ്. ചതച്ചിട്ടു. ഒന്ന് ഇളക്കാം. നന്നായിട്ട് മൂക്കുമ്പോൾ നമുക്കതിലേക്ക് മസാല ഇടാം കേട്ടോ. ഞാൻ ഗ്രീ ആ ഇത് മല്ലി മല്ലിപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾ പൊടിച്ചിട്ട് മല്ലി പൊടിച്ചു. അപ്പം നല്ലവണ്ണം മഞ്ഞൾ ഇത് ചേർന്നുണ്ട്. അപ്പോൾ വേറെ മഞ്ഞൾപ്പൊടി ഇടണ്ട. ഒരു സ്പൂണ് മുളക് പൊടി, രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് മസാലപ്പൊടി ഇട്ടു. ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ഇട്ടു. വെള്ളം ഇത്തിരി കൂടി വേണം അല്ലേ? കാര്യം ചെയ്യാം, നമുക്ക് ഫ്ലാസ്കിൽ ചൂടുവെള്ളമുണ്ട്, അതിങ്ങനെ ഒഴിക്കാം. അപ്പോൾ ആവശ്യത്തിന് വെള്ളമായി. പക്ഷേ ഒന്നും കൂടി ഒരു ഒരു കൊഴുപ്പ് വേണം. അപ്പം അത് ഇത്തിരി ഗ്രീൻ പീസ് എടുത്തിട്ട് നമുക്കൊന്ന് ഒന്ന് ഉടയ്ക്കാം. അപ്പം നമ്മുടെ മാഷർ എടുക്കാം കേട്ടോ. This is masher. നമുക്ക് കുറേ നാളായി മേടിച്ചിട്ട് ഇടയ്ക്ക് ഉപയോഗിക്കുള്ളൂ. ഈ മാഷർ കൊണ്ടൊന്ന് നന്നായിട്ട് അങ്ങോട്ട് അമർത്തി വെച്ചാൽ ഒക്കെ ഉടയും. ഇതിൽ കൂടെ ചേർക്കാം. ഇനി ഒന്ന് ഇളക്കിയാൽ നല്ല കൊഴുപ്പായി. അപ്പോൾ അടിപൊളി ഗ്രീൻ പീസ് കറിയായി കേട്ടോ. പണി കഴിഞ്ഞ് ലേശം ചൂടുവെള്ളം കൂടി ഒഴിച്ചു വാങ്ങി വയ്ക്കാം. ഇനി ഇത് പകർത്താം കേട്ടോ. പകർത്തി മേശപ്പുറത്തേക്ക് വെക്കാം കേട്ടോ. പക്ഷെ നല്ല ചൂടാണ്. ഈ പ്ലേറ്റിനുള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാം. രാജേട്ടൻ വന്നു കേട്ടോ, കൊടുക്കാൻ പോവാണേ. ഇതാ അടിപൊളി ഉപ്പുമാവ് കേട്ടോ. ഇതിൽ കറിയൊന്നും വേണ്ട മക്കളെ, സൂപ്പറാ.
ഇതെന്താ
ഉണ്ടാക്കി നോക്കൂ.
ആ, ഇത് ഗ്രീൻ പീസ് കറി ചേട്ടാ.
ഇതിൽ മിക്സ് ചെയ്ത് കഴിക്കാനുള്ളതാ?
കഴിച്ചോളൂ.
പുതിയ പരിപാടിയാണല്ലോ.
ഒറ്റയ്ക്ക് കഴിച്ചു നോക്കൂ. അച്ഛനേ, ഞാൻ ഇന്ന് സാധനം ഉണ്ടാക്കി പോവാ.
സംഗതി നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗ്രീൻ പീസ്, ഗ്രീൻ അല്ല മറ്റേ സേമിയില്ലേ, അതായത് നമ്മുടെ റാഗിയുടെ റാഗിയുടെ സേമിയോട് ഉപ്പുമാവ് ഉണ്ടാക്കി.
അതെ, നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ ഉപ്പുമാവ്. എങ്ങനെ ചേട്ടാ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, പിന്നെ ഗ്രീൻ പീസ് കറിയും വന്നാ തരാട്ടാ.
ആ,
ഏ കൈസേ ഹേ?
നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി.
ഉണ്ടല്ലേ?
ചുക്ക് കാപ്പി കേട്ടോ. ഇതാ
പത്ത് കറി കഴിച്ചേ, കറി കഴിച്ചു.
ഏ കറി വേണോ?
കറിയില്ലാണ്ട് കഴിക്കുന്നല്ലേ സ്വാദ്. എനിക്കിഷ്ടം കറിയില്ലാണ്ട് കഴിക്കാനാണ്. ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഇഷ്ടമായി. അടിപൊളിയല്ലേ? നമുക്കിനി
ഇത് അടിപൊളിയുണ്ട്.
എനിക്ക് കറി ഒഴിക്കാത്ത ഇഷ്ടം.
ഉം.
ഗംഭീരല്ലേ?
ആ ആ.
നല്ലതല്ലേ? ഞാൻ ആലോചിക്കണേ, ഇനി വൺ ഇഷ്ടം പോലെ ഉണ്ടാക്കാലോ.
ഉം. എളുപ്പപ്പണിയാ. ഉം.
ഇത് സുഖ.
സ്വാദുണ്ട്.
ആ
കറിയുടെ ആവശ്യമില്ല.
കറിയുടെ ആവശ്യമില്ല. രാജേട്ടൻ്റെ കറി എന്തായാലും വേണം, എന്തുണ്ടാക്കിയാലും കറി വേണം. എനിക്ക് നല്ല ഇഷ്ടമായിട്ട്. പക്ഷെ ഞാൻ പകുതിയിലുണ്ടാക്കിയുള്ളൂ.
ഉം. അതിലിപ്പോൾ എന്തൊക്കെ ഇട്ടിട്ടുണ്ട്?
അതിലെല്ലാ സാധനം ഇട്ടിട്ടുണ്ട്. നമ്മൾ സാധാരണ ഉപ്പുമാവ് ഉണ്ടാ ഉപ്പുമാവ് ഉണ്ടാക്കണ ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സബോള അതിട്ടു.
ഉം. അല്ല, പ്രത്യേകമായിട്ട് നല്ല മ ഉം.
പിന്നെ അത് അതിനോടൊപ്പം തന്നെ ഇത്തിരി അണ്ടിപ്പരിപ്പും ഇത്തിരി മുന്തിരിങ്ങ ഇട്ടു. നമ്മൾ ഇടയ്ക്ക് ഇടാറില്ലേ?
ഉം. ഉം.
പിന്നെ ക്യാരറ്റ് അതിട്ടുണ്ട്.
ആ മുന്തിരിയുടെ മധുരമല്ലേ?
ആ മുന്തിരിങ്ങ ഇട്ടിട്ടുണ്ട്. പിന്നെ പിന്നെ ഈ ലേശം ഒഴിച്ചിട്ടുണ്ട് ഇത്തിരി.
ഉം.
അപ്പം സ്വാദായി. ഇഷ്ടമായാ?
എനിക്കിഷ്ടമായി.
അപ്പം എന്താ വേണ്ട?
പിന്നെ പൊതുവേ എനിക്ക് റാഗി ഇഷ്ടമില്ല.
ആ ആ
അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക.
അതന്നെ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പം നല്ലതാന്ന് എല്ലാവരും പറയണ കേട്ടോ. രാജേട്ടൻ നല്ല ഇഷ്ടമായി. ജയശ്രീ അങ്ങനെ തന്നെ പറഞ്ഞേ. അപ്പം ഞാൻ ഞങ്ങളിനി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും കേട്ടോ. രണ്ട് മൂന്ന് ഗുണമുണ്ടല്ലോ.
ഉം.
റാഗിയല്ലേ, കാർബോഹൈഡ്രേറ്റ് കുറവാണ്, പിന്നെ അയേണുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല സ്വാദാണ്, കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടമാണ്ടിരിക്കില്ല, ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യൂ. ഓക്കെ.